Good morning. ചായപ്പൊടിയിൽ മായം കണ്ടെത്തിയ പിന്നെ ഞാൻ രാവിലെ ഇപ്പോൾ എല്ലാ ദിവസവും കാപ്പിയാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ നമുക്കിന്നൊരു ചെറിയ what I ate in a day ഒന്ന് നോക്കിയാലോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാത്രി നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങളുടെ എവിടെയൊക്കെ എങ്ങനെയുണ്ട്? നല്ല മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും സേഫായിട്ടൊക്കെയാണോ ഇരിക്കുന്നത്? അപ്പോൾ ഇല്ലേ, മഴയത്ത് നമ്മുടെ ചെടിച്ചട്ടിയെല്ലാം വീണ് പൊട്ടിക്കിടക്കുന്നു. പിന്നെ ചക്കയൊക്കെ താഴെ വീണു. ദേ മാംഗോസ്റ്റിനും എല്ലാം താഴെ വീണു. അങ്ങനെ ഞാനും ഇമ്മക്കുട്ടി ഇതെല്ലാം നോക്കി ഇതെല്ലാം പെറുക്കിക്കൊണ്ട് നടന്ന് അകത്ത് കൊണ്ട് വെച്ചു. എന്നിട്ട് ഞാൻ ഇമ്മക്കുട്ടിക്ക് ഫുഡൊക്കെ എടുത്തു കൊടുത്തു. ഞാനും കഴിച്ചു. അപ്പോൾ മട്ടൺ സ്റ്റൂ ആണ് കേട്ടോ ഞാൻ രാവിലെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവിടെ മീനൊക്കെ ക്ലീൻ ചെയ്യാണ്. കൊഞ്ചാണ് കേട്ടോ. അപ്പോൾ നോക്കിയിരിക്കുന്ന ഒരാളെ കണ്ടോ? അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ് കേട്ടോ. എന്നിട്ട് കൊഞ്ചൊക്കെ കൂട്ടി എന്നാൽ ഉച്ചയ്ക്കൊരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് നേരെ പോയിട്ട് രാവിലത്തെ മാംഗോസിനൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. അങ്ങനെ ഉച്ചയായപ്പോൾ ചക്കയും കൊഞ്ചും കറിയാക്കിയായിരുന്നു കേട്ടോ. അതും കൂടെ കൂട്ടി കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. കൂടെ എനിക്കൊരു മാങ്ങാച്ചാർ വേണം കേട്ടോ, അത് നിർബന്ധമാണ്. ഈ ചക്കയുടെ കൂടെ മാങ്ങാച്ചാറും മോര് കാച്ചിയതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത്രമാത്രം. പിന്നെ എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നേ. അങ്ങനെ അത് ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇതേ ഈ ഒരു സംഭവമാണ്. ഇതൊരു ഹൽവയാണ് കേട്ടോ. അധികം മധുരം ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ഇവക്കുട്ടിക്കൊന്നും അധികം മധുരം ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ അവൾ പോലും നന്നായിട്ട് ഈ സംഭവം കഴിച്ചു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് ഇടാവേ. അതിനുശേഷം 4 മണിയായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കാപ്പി കുടിച്ചു. കൂടെ ഇതേ ഈ കാണുന്ന നെയ്യപ്പാണ് കാണിച്ചത്. ഇമ്മക്കുട്ടി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പാട്ട് കാണുവേ, ടിവിയിൽ കാക്കേ കാക്കേ പാട്ടൊക്കെ. അതിനകത്ത് ഈ നെയ്യപ്പം കണ്ട് കണ്ട് എനിക്ക് നെയ്യപ്പം കഴിക്കാൻ കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഈ നാട്ടിലെങ്ങും കിട്ടാനില്ലായിരുന്നു. അങ്ങനെ ഫൈനലി കുറേ കട കയറി ഇറങ്ങിയിട്ടാണ് കേട്ടോ അവസാനം കിട്ടിയത്. പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് നടക്കാനൊക്കെ പോയി. അതിനുശേഷം പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡിന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഡിന്നർ ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. ചപ്പാത്തിയും പിന്നെ ബീഫ് കറിയായിരുന്നു കേട്ടോ നമ്മൾ പാക്ക് ചെയ്തിട്ട് കൊടുത്തു വിട്ടത്. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഞാൻ എന്ത് കഴിക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഈ ഇടയായിട്ട് കുറേ ആയിട്ട് കുറേ ഫുഡ് കഴിപ്പാണ്. അത് കാരണം ഒരു സാലഡ് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാലഡ് ഞാനിങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ പീൽ ചെയ്ത് പീൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ചില്ലി ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ ചില്ലി ഓയിലല്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. എനിക്ക് ഈ ചില്ലി ഓയിൽ ഭയങ്കര ഇഷ്ടമാണ്. കടയിൽ നിന്ന് വാങ്ങിയതിനേക്കാളും ടേസ്റ്റിയാണ് കേട്ടോ ഈ വീട്ടിലുണ്ടാക്കുന്നതിന്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഒരു ദിവസം ഇടാവേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എല്ലാത്തിനും കൂടെ ഞാൻ ഈ ചില്ലി ഓയിൽ കഴിക്കും. അങ്ങനെ ഇതായിരുന്നു എൻ്റെ ഡിന്നർ.